റഷ്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റിന്റെ കയറ്റുമതി വകഭേദമായ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് നൽകാനുള്ള നിർദ്ദേശം റഷ്യ പുതുക്കി നൽകിയിരിക്കുന്നുവെന്ന് റിപ്പോർട്ട്. ഇന്ത്യൻ സംവിധാനങ്ങളുടെ ആഴത്തിലുള്ള പ്രാദേശികവൽക്കരണത്തിനും സംയോജനത്തിനും ഊന്നൽ നൽകുന്ന ഒരു പുതിയ നിർദ്ദേശമാണിത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ കൂട്ടായ്മയായ റോസ്റ്റക്കിൽ നിന്നുമുള്ള സ്രോതസ്സുകൾ പ്രകാരം ഇന്ത്യയുടെ സൂപ്പർ തേർട്ടി പ്രോഗ്രാം അടിസ്ഥാനമാക്കിയുള്ള sukhoi thirty M K ജെറ്റുകൾക്കായി ആസൂത്രണം ചെയ്തിരിക്കുന്ന പ്രധാന സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് ലഭിക്കുന്ന സുഖോയ് ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനങ്ങളിലും ഇന്ത്യക്ക് ഉൾപ്പെടുത്താൻ കഴിയും. ഇതിൽ ഗാലിയം നൈട്രേറ്റ് അധിഷ്ഠിത എ എസ് റഡാറും ഇന്ത്യ വികസിപ്പിച്ചെടുത്ത മിഷൻ കമ്പ്യൂട്ടറും ഉൾപ്പെടുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്ത്യയുടെ സൂപ്പർ തേർട്ടി പ്രോഗ്രാമുമായുള്ള പൊതുതത്വം ഉറപ്പാക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ പിന്നിലെ ലക്ഷ്യം. പ്രതിരോധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമത്തിനനുസൃതമായി തദ്ദേശീയമായി വികസിപ്പിച്ച air to air, air to surface ആയുധ സംവിധാനങ്ങൾ സുഖോയ് ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനങ്ങളിൽ സജ്ജമാക്കാൻ ഇന്ത്യൻ വ്യോമസേനയെ പ്രാപ്തരാക്കുക എന്നതാണ് റഷ്യയുടെ ഈ പുതിയ നിർദ്ദേശത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം. ഇന്ത്യൻ വ്യോമസേനയുടെ sukhoi thirty M K ഫ്ലീറ്റിന്റെ നവീകരിച്ച വകഭേദമായ സൂപ്പർ തേർട്ടി ജെറ്റുകളുടെ സാങ്കേതിക ചട്ടക്കൂടിനെ അടിസ്ഥാനമാക്കിയാണ് സുഖോയ് ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനങ്ങളുടെ ഈ പുതിയ ഓഫർ റഷ്യ മാറ്റിയിരിക്കുന്നത്. ഗാലിയം നൈട്രൈഡ് അധിഷ്ഠിത ആക്റ്റീവ് ഇലക്ട്രോണിക് സ്കാൻഡർ റഡാറും ഒരു ഇന്ത്യൻ മിഷൻ കമ്പ്യൂട്ടറും ഉൾപ്പെടുത്തുന്നത് സുഖോയ് ഫിഫ്റ്റി സെവന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല, സൂപ്പർ തേർട്ടി ജെറ്റുകളുമായുള്ള പൊതുവായ ബന്ധം ഉറപ്പാക്കിക്കൊണ്ട് അറ്റകുറ്റപ്പണികളും പ്രവർത്തന ലോജിസ്റ്റിക്സും കാര്യമാക്കുകയും ചെയ്യും. ഈ സംയോജനം സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനങ്ങളെ ഇന്ത്യൻ വംശജരായ Astra beyond visual range air to air missile, precision guided air to surface യുദ്ധോപകരണങ്ങൾ എന്നിവ പോലെയുള്ള മികച്ച ആയുധങ്ങൾ വഹിക്കാൻ അനുവദിക്കുന്നു. ഈ നീക്കം വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭവുമായി യോജിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ സൂപ്പർ തേർട്ടി പദ്ധതിക്കായി വികസിപ്പിച്ച സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ഒരു വേദിയായി സുഖോയ് ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനത്തിന് പ്രവർത്തിക്കാൻ കഴിയുമെന്നും ഇന്ത്യയുടെ തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഉറപ്പാക്കുന്നതിനോടൊപ്പം അഞ്ചാം തലമുറ ശേഷി നൽകുന്നുവെന്നും ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വിഭാഗവുമായി അടുത്ത ബന്ധമുള്ള ഒരു റോസ്റ്റക് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു. ഈ സമീപനം ഇന്ത്യയുടെ നൂതന വ്യോമയാന ആയുധ സംവിധാനങ്ങൾ സംയോജിപ്പിക്കുന്നതിൽ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുകയും അതുവഴി ഇന്ത്യയുടെ ഭാവിയിലെ തദ്ദേശീയ പരിപാടികൾക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. ഇന്ത്യയിലെ സുഖോയ് ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനങ്ങളുടെ ഉൽപ്പാദനത്തിന് അനുയോജ്യമായ സ്ഥലമായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ നാസിക് സൗകര്യം റോസ്റ്റെക് നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലൈസൻസിന് കീഴിൽ ഇരുന്നൂറ്റി ഇരുപതിലധികം സുഖോയ് തേർട്ടി എം കെ ജെറ്റുകൾ വിജയകരമായി നിർമ്മിച്ച നാസിക് പ്ലാന്റിൽ ഇതിനോടകം തന്നെ ആവശ്യമായ നിരവധി ഉപകരണങ്ങളും ഗ്രൗണ്ട് ഉപകരണങ്ങളും ഉള്ളതുകൊണ്ട് സുഖോയ് ഫിഫ്റ്റി സെവൻ ഈ പ്രോഗ്രാമിന് ഈ സൗകര്യം ഒരു ചെലവ് കുറഞ്ഞ തെരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു. എന്നിരുന്നാലും ഇന്ത്യൻ സംവിധാനങ്ങളും ഉപസംവിധാനങ്ങളും സംയോജിപ്പിക്കുന്നുൾപ്പെടുന്ന നിർദ്ദിഷ്ട പ്രാദേശികവൽക്കരണ പാത വഴി വ്യോമസേനയിൽ പൂർണ്ണതോതിൽ ഉൾപ്പെടുത്തലിനായി ജെറ്റ് പാകപ്പെടുത്തുന്നതിന് മൂന്ന് മുതൽ നാല് വർഷമെടുക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഈ വിടവ് നികത്തുന്നതിനായി റഷ്യ ഇരുപത് മുതൽ മുപ്പത് സുഖോയ് ഫിഫ്റ്റി സെവൻ ഇ ജെറ്റുകൾ വിതരണം ചെയ്യാൻ വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഇടക്കാലത്തേക്ക് വ്യോമസേനയ്ക്ക് അഞ്ചാം തലമുറ ശേഷി പ്രവർത്തനക്ഷമമാക്കാൻ അനുവദിക്കുന്നു.
ഘട്ടം ഘട്ടമായുള്ള ഈ സമീപനം പ്രാദേശിക ഉൽപ്പാദനത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനോടൊപ്പം ഇന്ത്യക്ക് അവരുടെ ഫൈറ്റർ സ്ക്വാഡ്രോൺ കുറവ് പരിഹരിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. നാസിക് സൗകര്യത്തിന്റെ പങ്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, ഇന്ത്യയുടെ എയറോസ്പേസ് ആവാസ വ്യവസ്ഥയുടെ വളർച്ച എന്നിവയുൾപ്പെടെയുള്ള സാമ്പത്തിക നേട്ടങ്ങൾ സൃഷ്ടിക്കുകയും ആത്മനിർഭർ ഭാരത് എന്ന ദർശനത്തെ കൂടുതൽ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ വ്യോമശക്തിയെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയായ തദ്ദേശീയ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റിന്റെ നിർമ്മാണം ഇന്ത്യ ശക്തിപ്പെടുത്തുന്നുവെങ്കിലും എ എം സിയുടെ സമയപരിധി ഒരു വെല്ലുവിളിയായി തുടർന്നു പോരുന്നു. അതായത് എ എം സിയുടെ ആദ്യ പറക്കൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ സ്ഥിരീകരിക്കുകയും രണ്ടായിരത്തി മുപ്പത്തിനാലിൽ മാത്രം ഉൽപാദനം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ചൈനയും പാകിസ്ഥാനും പോലെയുള്ള പ്രാദേശിക ശത്രുക്കൾ അവരുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാന പരിപാടികൾ വികസിപ്പിക്കുമ്പോൾ ഈ കാലതാമസം ഇന്ത്യൻ വ്യോമസേനയുടെ കഴിവുകളിൽ നിർണായകമായ വിടവ് സൃഷ്ടിക്കുന്നു. ചൈനയുടെ ജെ ട്വന്റി ഇതിനോടകം തന്നെ സേവനത്തിലായിരിക്കുന്നു എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ജെ തേർട്ടി വൺ സ്വന്തമാക്കാൻ പാകിസ്ഥാൻ ലക്ഷ്യമിടുകയും ചെയ്യുന്നു. സ്റ്റെൽത്ത് സവിശേഷതകൾ, സൂപ്പർ മനുവറബിലിറ്റി, നൂതന റഡാർ സംവിധാനങ്ങൾ എന്നിവയുള്ള സുഖോയ് ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനങ്ങൾ ഈ വിടവ് പരിഹരിക്കുന്നതിനുള്ള ഒരു പ്രായോഗിക ഇടക്കാല പരിഹാരമായി റഷ്യ ഉയർത്തിക്കാട്ടുന്നു. സുഖോയ് ഫിഫ്റ്റി സെവന്റെ സ്റ്റെൽത്ത് കഴിവുകൾ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിനെ അപേക്ഷിച്ച് അത്ര പുരോഗമിച്ചിട്ടില്ലെന്ന് കണക്കാക്കുന്നുണ്ടെങ്കിലും മനുവറബിലിറ്റിയിലും പേലോഡ് ശേഷിയിലും സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനങ്ങൾ ഗണ്യമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഹൈപ്പർസോണിക് ആയുധങ്ങൾ വഹിക്കാനുള്ള ഈ ജെറ്റിന്റെ കഴിവും അതിന്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ത്രസ്റ്റ് വെക്ടറിങ്ങും അതിന്റെ പോരാട്ട ശേഷിയെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. അതിനാൽ തന്നെ എ എം സി എ പ്രവർത്തനക്ഷമമാകുന്നതുവരെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇതൊരു ശക്തമായ പ്ലാറ്റ്ഫോമായി മാറുമെന്ന് പ്രതിരോധ വിദഗ്ധർ സൂചിപ്പിക്കുന്നു. മിഗ് ട്വന്റി വൺ പോലെയുള്ള പഴക്കം ചെന്ന വിമാനങ്ങളുടെ വിരമിക്കലും തേജസ് പോലെയുള്ള തദ്ദേശീയ പ്ലാറ്റ്ഫോമുകളുടെ വിതരണത്തിലെ കാലതാമസവും കാരണം ഇന്ത്യൻ വ്യോമസേന കുറഞ്ഞു വരുന്ന ഫൈറ്റർ സ്ക്വാഡ്രോൺ ശക്തിയുമായി മല്ലിടുന്ന സമയത്താണ് സുഖോയ് ഫിഫ്റ്റി സെവന്റെ ഈ പുതിയ നിർദ്ദേശം വരുന്നത്. സുഖോയ് ഫിഫ്റ്റി സെവനിലേക്കുള്ള ഇന്ത്യൻ സംവിധാനങ്ങളുടെ സംയോജനം ഇന്ത്യയുടെ സ്വാശ്രയ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുക മാത്രമല്ല, പരിചിതമായ ആയുധങ്ങളും ഏവിയോണിക്സും ഉപയോഗിച്ച് വ്യോമസേനയ്ക്ക് പ്രവർത്തനപരമായ വഴക്കം നിലനിർത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഈ നിർദ്ദേശം വെല്ലുവിളികളില്ലാത്തതല്ല എന്നതും നമ്മൾ ഇതോടൊപ്പം നോക്കിക്കാണണം. പ്രാദേശികവൽക്കരണത്തിനായുള്ള മൂന്ന് മുതൽ നാല് വർഷത്തെ സമയപരിധി അർത്ഥമാക്കുന്നത് താൽക്കാലികമായി ലഭിക്കുന്ന സുഖോയ് ഫിഫ്റ്റി സെവൻ ജെറ്റുകളെ ആശ്രയിച്ച് വ്യോമസേന അതിന്റെ ഫ്ലീറ്റ് പരിവർത്തനം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ്. കൂടാതെ സുഖോയ് ഫിഫ്റ്റി സെവന്റെ സ്റ്റെൽത്ത് പ്രകടനം, എഞ്ചിൻ സന്നദ്ധത, അതായത് നൂതന A L fifty one engine ഇപ്പോഴും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും അമേരിക്കയുടെ കാറ്റ്സ പ്രകാരമുള്ള ഉപരോധങ്ങൾ പോലെയുള്ള സാധ്യതയുള്ള ഭൗമരാഷ്ട്രീയ അപകട സാധ്യതകൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇന്ത്യയുടെ തീരുമാനത്തെ സങ്കീർണമാക്കിയേക്കാമെന്നും കരുതപ്പെടുന്നു. Sukhoi thirty M K പ്രോഗ്രാമുമായുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ മുൻകാല അനുഭവം വലിയ തോതിൽ വിജയകരമാണെങ്കിലും സ്പെയറുകളും അറ്റകുറ്റപ്പണി പിന്തുണയും സംബന്ധിച്ച പ്രശ്നങ്ങളും എടുത്തു കാണിച്ചിട്ടുണ്ട്. അതിനാൽ അവ ഏതൊരു സുഖോയ് ഫിഫ്റ്റി സെവൻ ഇടപാടിലും പരിഹരിക്കേണ്ടതുണ്ട് എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്.
India Sukhoi fifty seven വാങ്ങുകയാണെങ്കിൽ സ്റ്റെൽത്ത് കഴിവുകൾ, നൂതന ഏവിയോണിക്സ്, എഞ്ചിൻ പ്രകടനം എന്നിവയുൾപ്പെടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ രൂപകൽപ്പനയിലും സാങ്കേതിക വിദ്യയിലും വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നേടാനാകും. ഇത് ഇന്ത്യൻ എഞ്ചിനീയർമാരുടെ പഠനത്തെ ത്വരിതപ്പെടുത്തുകയും എ എം സിയുടെ രൂപകൽപ്പന മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുമെന്ന് കരുതപ്പെടുന്നു. ഇതിനെല്ലാം പുറമെ ഇന്ത്യയുടെ വ്യോമസേനയെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന സുപ്രധാനമായ കഴിവുകൾ സുഖോയ് ഫിഫ്റ്റി സെവൻ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും നിലവിൽ പുരോഗമിക്കുന്ന എ എം സി പദ്ധതിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകാത്ത തരത്തിലാണെന്ന് ഇന്ത്യ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ പങ്കാളിത്തം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ആരംഭിച്ചു. ശീതയുദ്ധകാലത്ത് ഇന്ത്യയുടെ പ്രാഥമിക ആയുധ വിതരണക്കാരായി റഷ്യ, അതായത് അന്നത്തെ സോവിയറ്റ് യൂണിയൻ ഉയർന്നു വന്നു. ഇന്ത്യയും റഷ്യയും ദശാബ്ദങ്ങളായി ശക്തവും ദീർഘകാലവുമായ പ്രതിരോധ സഹകരണം നിലനിർത്തിപ്പോരുന്നു. പ്രധാനമായും പ്രാദേശിക ആഗോള സുരക്ഷയിലെ തന്ത്രപരമായ താൽപ്പര്യങ്ങളും പരസ്പര ലക്ഷ്യങ്ങളും വഴി ഈ ബന്ധം നയിക്കപ്പെടുന്നു. MiG twenty one, MiG twenty nine, Sukhoi thirty M K യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള ശ്രദ്ധേയമായ സംഭാവനകളോടെ റഷ്യ ഇന്ത്യക്ക് സൈനിക വിമാനങ്ങളുടെ ഒരു പ്രധാന വിതരണക്കാരനാണ്. അതോടൊപ്പം സംയുക്ത സൈനിക പദ്ധതികളിൽ ഇന്ത്യക്കും റഷ്യയ്ക്കും സഹകരിച്ച ഒരു നീണ്ട ചരിത്രം തന്നെയുണ്ട്.